ഈ അന്ധവിശ്വാസം എന്ന് പറയുന്നത് നമ്മൾ അന്ധമായിട്ട് വിശ്വസിക്കാന്നല്ല അതിൻ്റെ അർത്ഥം. നമുക്ക് ചില സങ്കല്പങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലുണ്ടായാൽ നമുക്കതിനെ സൂക്ഷിച്ചേ പറ്റൂ. അതിനെ അതിൻ്റെ ഓരോ തോട്ടും അനലൈസ് ചെയ്ത് അത് എഴുതി സയൻസിനുമായിട്ട് ബന്ധപ്പെടുത്തി എഴുതി എഴുതി വന്ന് അതിന് കറക്റ്റായിട്ടുള്ള ഒരു പ്രിൻസിപ്പിളും കാര്യങ്ങളും ഉണ്ടാക്കി ജനമധ്യത്തിൽ സമർപ്പിക്കുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായ ഒരു തോട്ട് ഡെവലപ്പ് ചെയ്യുന്നതാണ് എപ്പോഴും ഒരു സിനിമയാകുന്നത്. ആ സിനിമ ആയതിനു ശേഷമാണ് ആ ക്യാരക്ടേഴ്സിൻ്റെ പേര് പുറത്തു വരുന്നതും ഫേമസ് ആവുന്നതും അത് ത്രില്ലറാവുന്നതും ത്രില്ലറല്ലാതാവുന്നതെല്ലാം അതിന് ശേഷമാണ്. പക്ഷെ അന്ന് പോയി അന്ന് പോയപ്പോൾ ഒരു ലോറി ഓപ്പോസിറ്റ് വന്നു. അതിന് സൈഡ് കൊടുക്കാൻ വേണ്ടി ഞാൻ കൂടുതൽ ലെഫ്റ്റിലേക്ക് നീങ്ങി ചെന്ന് വീണത്. പക്ഷേ എനിക്ക് അതല്ല എനിക്ക് അത്ഭുതം, ആരാണ് എന്നോട് ഇത് പറഞ്ഞത്, എന്തിനാണ് എന്നോടിത് പറഞ്ഞത്? എനിക്ക് ആ തോട്ട് എത്ര ചിന്തിച്ചിട്ടും എനിക്ക് അതിനൊരു ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നെ
ഒരു കാലത്ത് മലയാളത്തിലെ പ്രേക്ഷകരെ ഭയങ്കരമായി ത്രില്ലടിപ്പിച്ചിട്ടുള്ള സിനിമ എഴുതിയ ആളാണ് അങ്ങ്. നേരത്തെ ഒരു പരാമർശിച്ച സിനിമകൾ, അതുകൂടാതെ ഈ ക്യാരക്ടേഴ്സിൻ്റെ പേരുകൾ സാഗർ ഏലിയാസ് ജാക്കി, അലി ഇമ്രാൻ, സേതുരാമയ്യർ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ വല്ലാത്ത മോഹവലയത്തിൽ കൊണ്ടെഴുതി എത്തിച്ച ഒരു എഴുത്തുകാരനാണ് അങ്ങ്. അപ്പോൾ അങ്ങയുടെ ഒരു സിനിമ കാണാൻ പോകുമ്പോൾ നമ്മൾ ആ ഒരു മൂഡിലായിരിക്കും പോകുന്നത്. ത്രില്ലർ സിനിമയായിരിക്കും ഇതെന്ന് നമുക്കൊരു മുൻവിധി ഉണ്ടാവും. എന്തുകൊണ്ടാണ് അങ്ങ് വ്യത്യസ്തമായൊരു പ്രമേയം സംവിധാനം ചെയ്യാൻ തീരുമാനിച്ചത്?
ഇത് ഈ ചോദ്യത്തിന് ഞാൻ പല പ്രാവശ്യമായിട്ട് ഉത്തരം പറഞ്ഞിട്ടുള്ളതാണ് വേറെ പല സന്ദർഭങ്ങളിലും. ഈ വ്യത്യസ്തമായ ഒരു സമീപനമല്ല ഞാൻ ആഗ്രഹിച്ചത്. എൻ്റെ മനസ്സിലുണ്ടായ ഒരു തോട്ട് ഡെവലപ്പ് ചെയ്യുന്നതാണ് എപ്പോഴും ഒരു സിനിമയാകുന്നത്. ആ സിനിമ ആയതിനു ശേഷമാണ് ആ ക്യാരക്ടേഴ്സിൻ്റെ പേര് പുറത്തു വരുന്നതും ഫേമസ് ആവുന്നതും അത് ത്രില്ലറാവുന്നതും ത്രില്ലറല്ലാതാവുന്നതെല്ലാം അതിന് ശേഷമാണ്. അപ്പോൾ ആദ്യം ഉണ്ടാവുന്ന എൻ്റെ മനസ്സിൽ എനിക്ക് എനിക്ക് ഇഷ്ടപ്പെടുന്ന വളരെയധികം എനിക്ക് സുഖം തോന്നിക്കുന്ന ഒരു ഐഡിയ ഉണ്ടാവണം. അപ്പം അങ്ങനെ തോന്നാൻ കാരണം എന്നെ ഞാനിത് ഒരിക്കൽ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് ഞാനും എൻ്റെ വൈഫും കൂടെ ഒരിക്കൽ എറണാകുളത്ത് ഇതുപോലൊരു മഴക്കാലത്ത് സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരിക്കുക. ഞാൻ ഒരു സ്ഥലത്ത് പോയിട്ട് ഞാനും വൈഫ് പോകുമ്പോൾ മറ്റേ മഹാരാജാസ് കോളേജിൻ്റെ മുമ്പിൽ പാർക്ക് അവന്യൂ എന്ന് പറയും, ആ വഴി കൂടെ പോകുമ്പോഴാണ് ഇങ്ങനെ സാധാരണഗതിയിൽ ഞാൻ നേരെ പോയി ഫൈനാൻസ് റോഡ് വഴി ചുറ്റി എൻ്റെ വീട്ടിലേക്ക് പോകാൻ പതിവ്. അന്ന് പതിവിന് വീട് എൻ്റെ മനസ്സിൽ നിന്ന് എനിക്കൊരു തോട്ട് വരിക, ആ വഴിക്ക് പോകണ്ട, ഇടത്തോട്ട് തിരികെ ഇടത്തോട്ട് തിരികെ ഇടത്തോട്ട്. അപ്പോൾ എനിക്കത് എത്ര എന്തിനാ ഇങ്ങനെ എന്നോട് പറയണമെന്ന് എനിക്ക് ഞാൻ വിചാരിച്ച് ഇഗ്നോർ ചെയ്തു അതിനെ.
ഇങ്ങനെ ആയിട്ട് ഞാൻ നേരെ പോകാൻ തുടങ്ങുമ്പോൾ പിന്നെയും പറയണ്ട അതിലെ പോകണ്ട, ഇടത്തോട്ട് തിരിയുന്നു. എനിക്ക് സ- സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ഇതും തോന്നി, ഒരു ഭയങ്കര ഇത് വെറുതെ ഒരു തമാശയായിട്ടും തോന്നിയില്ല, അത് എന്തെങ്കിലും കാ- ഒന്നും എനിക്ക് ആ സമയത്ത് പറഞ്ഞാൽ ഞാൻ സീരിയസേ ആയില്ല ആ തോട്ടിനോട്. നേരെ പോയി അവിടെ ഈ മെറൈൻ ഫിഷറീസ് കോളേജും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ മുമ്പിൽ റോട്ടിൽ വെള്ളം കെട്ടി കിടക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നല്ല അത് ആ വെള്ളം ഉം, ഇങ്ങനെ സാധാരണ ഇതിൽ മഴക്കാലത്ത് പെയ്യും, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അതങ്ങനെ അങ്ങനെ ഒരു ആവശ്യം ഉണ്ടായിട്ടില്ല. പക്ഷെ അന്ന് പോയി അന്ന് പോയപ്പോൾ ഒരു ലോറി ഓപ്പോസിറ്റ് വന്നു. അതിന് സൈഡ് കൊടുക്കാൻ വേണ്ടി ഞാൻ കൂടുതൽ ലെഫ്റ്റിലേക്ക് നീങ്ങി ചെന്ന് വീണത് ഒരു വലിയ പടുകുഴിയിലാണ്. ആ കുഴി ഞാൻ അതിനു മുമ്പ് ശ്രദ്ധിച്ചിട്ടില്ല. ആ വെള്ളം കെട്ടിക്കിടക്കണ കാരണം ആ കുഴിയെക്കുറിച്ച് എനിക്കൊരു അറിവുണ്ടായില്ല. ഞാൻ വീണു. ഭാഗ്യത്തിന് വൈഫിനെ തല ചെറുതായിട്ടൊന്ന് പൊട്ടി. നേരെ അത് പിന്നെ സ്റ്റിച്ചൊക്കെ ചെയ്യേണ്ടി വന്നു. പക്ഷേ എനിക്ക് അതല്ല എനിക്ക് അത്ഭുതം, ആരാണ് എന്നോട് ഇത് പറഞ്ഞത്, എന്തിനാണ് എന്നോടിത് പറഞ്ഞത്? എനിക്ക് ആ തോട്ട് എത്ര ചിന്തിച്ചിട്ടും എനിക്കതിനൊരു ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് ഒരുപാട് ഏതെല്ലാം സന്ദർഭത്തിൽ ആ അമ്മാതിരി വിഷയങ്ങൾ വായിക്കാൻ സാധിക്കുമോ കേൾക്കാൻ പറ്റുമോ അതെല്ലാം ഞാൻ കേൾക്കും, വായിക്കും. അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് എനിക്ക് ഈ ഒരു സിനിമയുടെ തോട്ടുണ്ടായത്. അതായത് നമുക്ക് വരാൻ പോകുന്ന വിധികളെ ഇല്ലെങ്കിൽ യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്ന, നമ്മളതിനെ പിന്നീടാണ് ഫെയ്ത്ത് എന്ന് പറയുന്നത്, സംഭവിച്ചതിന് ശേഷം. സംഭവിക്കണ മുമ്പ് നമുക്കറിയില്ല എന്താണ്. ഇപ്പം വിധിയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും അതിനെ അപ്രോച്ച് ചെയ്യില്ല. പക്ഷേ വിധി എന്ന് പറയുന്നത് നമ്മളെപ്പോഴും സംഭവിച്ചതിന് ശേഷമാണ്. അത് ഫെയ്ത്ത്, തലവിധി, ഇല്ല കഷ്ടകാലം, അങ്ങനെ പല പേരുകളും പറയും. അല്ലാതെ അതിന് മുമ്പ് അതിനൊരു വാണിംഗ് കിട്ടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എല്ലാവർക്കും ഒരു പക്ഷേ ജീവിതത്തിൽ പല ദുരന്തങ്ങളും അവോയ്ഡ് ചെയ്യാൻ സാധിക്കും എന്നെനിക്കന്ന് മനസ്സിലായി. അപ്പം അതാണ് ഈ സിനിമയുടെ ഒരു പ്രചോദനം.
സാമിയേട്ടൻ വിശ്വാസിയാണോ അന്ധവിശ്വാസിയാണോ?
രണ്ടും ഒന്ന് തന്നെയാണ്. ഏത് സയൻറ്റിസ്റ്റും അയാളുടെ കണ്ടുപിടുത്തത്തിൻ്റെ ഉത്ഭവം അയാളുടെ ഉള്ളിലെ ആദ്യത്തെ ഒരു തോന്നലാണ്. അന്നത് അന്ധവിശ്വാസം. കാരണം അത് നാളെ സ യഥാർത്ഥം ആകുമോ എന്നൊന്നും അയാൾക്കറിയില്ല. കാരണം അയാളുടെ ഉള്ളിൽ, ഇപ്പം ഞാൻ പറയാം, ന്യൂട്ടൺ എന്ന് പറഞ്ഞ ആൾ ഫോഴ്സ് ഓഫ് ഗ്രാവിറ്റേഷൻ്റെ വക്താവാണ്. അദ്ദേഹത്തിന് അത് എത്രയോ കാലമായിട്ട് ഉള്ളിൽ തോന്നിക്കൊണ്ടിരുന്ന ഒരു ഐഡിയയാണ്. അദ്ദേഹം ആ ആപ്പിൾ തോട്ടത്തിൽ അതിനുമുമ്പ് എത്രയോ പ്രാവശ്യം പോയിരുന്നിട്ടുണ്ട്, എത്രയോ പ്രാവശ്യം ഈ ആപ്പിൾ വന്ന് വീണിട്ടുണ്ടാവാം. പക്ഷെ അപ്പോഴൊന്നും തോന്നാത്തതൊന്ന് ഇദ്ദേഹം എപ്പോൾ നോക്കി എന്താണ് ഈ ഗ്രാവിറ്റേഷൻ, അങ്ങനെ ഗ്രാവിറ്റേഷൻ്റെ പേരൊന്നും അറിയില്ല പുള്ളിക്ക്. ഈ എന്താണ് ഈ ഇങ്ങനെ വന്ന് നേരെ പെർപെൻഡിക്കുലറായിട്ട് വന്ന് വീഴാൻ കാരണം, ഭൂമി ഇതുമായിട്ട് എന്താ കണക്ഷൻ, അങ്ങനെ പല കാര്യങ്ങളും ഒരുപാട് ചിന്തകളുണ്ടായിരുന്നു. അന്ന് ആ ആപ്പിൾ വീണപ്പോൾ ഒരു സെക്കൻഡിൽ പുള്ളിക്ക് അതിൻ്റെ ഫുൾ ജ്ഞാനം കിട്ടിയെന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്.
പക്ഷേ അദ്ദേഹം എട്ട് വർഷമെടുത്തു അത് സാധാരണക്കാരനിലേക്ക് എത്തിക്കാൻ. അത് സാധാരണ മനുഷ്യരിൽ ചെന്ന് ചേരണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അതിൻ്റെ ഓരോ തോട്ടും അനലൈസ് ചെയ്ത് അത് എഴുതി സയൻസിനുമായിട്ട് ബന്ധപ്പെടുത്തി എഴുതി എഴുതി വന്ന് അതിന് കറക്റ്റായിട്ടുള്ള ഒരു പ്രിൻസിപ്പിളും കാര്യങ്ങളും ഉണ്ടാക്കി ജനമധ്യത്തിൽ സമർപ്പിക്കുമ്പോൾ എട്ട് വർഷമെടുക്കും. അപ്പോൾ എല്ലാം ആ പ്രൂവ് ചെയ്യുന്നവരെല്ലാം അന്ധവിശ്വാസം തന്നെ. ഈ അന്ധവിശ്വാസം എന്ന് പറയുന്നത് നമ്മൾ അന്ധമായിട്ട് വിശ്വസിക്കാന്നല്ല അതിൻ്റെ അർത്ഥം. നമുക്ക് ചിലത് സങ്കല്പങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലുണ്ടായാൽ നമുക്കതിനെ സൂക്ഷിച്ചേ പറ്റൂ. അതിന് ഏതെങ്കിലും ഒരു കാലത്ത് അത് പുറത്തു വരും, വരാൻ വരാൻ പാടില്ല, എന്ത് വേണമാവാം. അല്ലാതെ നമ്മൾ ഈ അന്ധവിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മൾ ആരെങ്കിലും പറഞ്ഞത് കേട്ട് നമ്മളതിൻ്റെ പുറകെ പോകുന്നതിനല്ല ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമുക്ക് എല്ലാത്തിലും അന്ധവിശ്വാസമുണ്ട്. സോഷ്യൽ ബിഹേവിയറിലും എക്കണോമിക്കൽ ബിഹേവിയറിലും ഒരുപാട് പേരുടെ കണക്കുകൾ നമ്മൾ വിശ്വസിക്കുന്നു, ചിലപ്പോൾ അത് സംഭവിക്കുന്നില്ല. അപ്പോൾ എല്ലാം അങ്ങനെ തന്നെ. അന്ധവിശ്വാസം എന്ന് പറയുന്നത് എവിടെ പ്രായോഗികമായി നമ്മൾ ഉപയോഗിക്കുന്നു അതുമായി റിലേറ്റഡാണ്.